നമസ്കാരം. 21 ലക്ഷം രൂപയ്ക്ക് ഒരു TESLA CAR. ഈ വാർത്ത ഇപ്പം ഇൻ്റർനെറ്റിൽ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യുകയാണ്. TESLA CAR 21 ലക്ഷം രൂപയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ടെസ്ല എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വാല്യൂ, അത് മാത്രമല്ല അവരുടെ കാറിൽ കിട്ടുന്ന ഫീച്ചറുകൾ. പക്ഷേ ഇതൊക്കെ യഥാർത്ഥത്തിൽ നടക്കുമോ? ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവിനെ കുറിച്ചിട്ടാണ്. അതുമാത്രമല്ല ഇന്ത്യൻ സർക്കാരിൻ്റെ ഒരു ചെറിയ ഒരു പോളിസിയുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് കാലം മുമ്പ് തന്നെ ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നു. വളരെ സിമ്പിളായിട്ട് പൊളിറ്റിക്കലി തന്നെ ഈ കാര്യത്തെ എടുക്കാം. അതായത് ചൈനീസ് മാർക്കറ്റിൽ ചൈനയിൽ പ്ലാന്റ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നും മാനുഫാക്ചർ ചെയ്ത വാഹനം ടെസ്ല കാറുകൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ നോക്കിയാൽ ഇന്ത്യൻ സർക്കാർ അത് അനുവദിക്കില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ പൊളിറ്റിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ത്രെട്ടെന്ന് പറയുന്നത് ചൈന തന്നെയാണ്. മൻമോഹൻ സീമയുടെ പുറത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ ഒരു ബൗണ്ടറിക്ക് അപ്പുറയും ഇപ്പുറയുമുള്ള കാര്യങ്ങൾ ഡിഫറൻ്റാണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് ഇപ്പോൾ വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാർ നിർമ്മിച്ച് ഇലക്ട്രിക് കാറുകളുടെ ഭാഗങ്ങൾ പ്രധാനമായിട്ടും ബാറ്ററിയൊക്കെ നിർമ്മിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഒരു ഇലക്ട്രിക് കാർ നിർമ്മിച്ച് വിൽക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചൈനീസ് മാനുഫാക്ചറെ ആശ്രയിക്കേണ്ട ഗതികേടാണ്. അതുകൊണ്ട് തന്നെ മഹീന്ദ്ര കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെ ലോക്കലൈസ്ഡ് ആയിട്ട് ഇലക്ട്രിക് കാറിന് വേണ്ടിയിട്ട് ബാറ്ററി നിർമ്മിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ ഞങ്ങൾ എന്നുദ്ദേശിച്ചത് മഹീന്ദ്രയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് നോക്കാതെ ഡയറക്റ്റായിട്ട് ഇലക്ട്രിക് കാറിലേക്കാണ് ഇവർ ജമ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഭാഗം ബാറ്ററിയാണ്. അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ക്വാളിറ്റി കുറയാതെ നിർമ്മിച്ച് ഇലക്ട്രിക് കാറുകൾ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക, അതിനെ വേൾഡിൽ എക്സ്പോർട്ട് ചെയ്തിട്ട് നല്ലൊരു ലാഭമുണ്ടാക്കുക. ഇതാണ് സിമ്പിൾ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ടെസ്ലയുടെ ഓണറായിട്ടുള്ള ഇലോൺ മസ്കുമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തുകയും അതിനുശേഷമാണ് ഇത്തരം വാർത്തകളൊക്കെ വെളിയിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് 2024 മാർച്ച് 15-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തൊരു സ്കീമുണ്ട്. സ്കീമിൻ്റെ ഒരു അബ്രിവേഷൻ എന്ന് പറയുന്നത് SMEC എന്നുള്ളതാണ്. അതായത് scheme to promote manufacturing of electric cars in India എന്നുള്ളതാണ് അതിൻ്റെ ഒരു എക്സ്പാൻഡഡ് വേർഷൻ എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ ഇലക്ട്രിക് കാറുകളെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് വിൽക്കുക എന്നുള്ള ആ ഒരു രീതിനെ പ്രൊമോട്ട് ചെയ്യുക, അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ, നമ്മളൊരു വീഡിയോസിൽ അത് കാര്യം പറഞ്ഞതാണ്, എന്നാലും ഒന്ന് ഓടിച്ചൊന്ന് പറയാം. 110% ഇമ്പോർട്ട് ഡ്യൂട്ടിയെ കുറച്ച് 15% കൊണ്ടുവരികയാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ $30,000 വിലയുള്ള വാഹനങ്ങൾ അത് 8,000 യൂണിറ്റ് മാത്രമേ ഇന്ത്യയിൽ വിൽക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ അത്രയും എണ്ണം വാഹനങ്ങൾക്ക് 110% ഇമ്പോർട്ട് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ട് വെറും 15% ഇമ്പോർട്ട് ഡ്യൂട്ടി മാത്രമായിരിക്കും ഈടാക്കുക. ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ടെസ്ല അല്ല ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്, ഫോക്സ് വാഗണും വിൻഫാസ്റ്റും പിന്നെ ഹ്യുണ്ടായുമാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ പോലും ഇന്ത്യയിൽ അവർ പ്ലാന്റ് നിർമ്മിക്കണം. അതുമാത്രമല്ല ഇനീഷ്യലി ഏകദേശം $500 മില്യൺ അടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. അതായത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ 4150 കോടി രൂപ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെ ഫാക്ടറി സ്ഥാപിച്ച് ഇന്ത്യയിൽ തന്നെ ആളുകൾക്ക് ജോലി കൊടുത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ ആ വാഹനം നിർമ്മിച്ച് ഇന്ത്യയിൽ വിൽക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം എക്സ്പോർട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം, എല്ലാ വാഹനങ്ങൾക്കും 15% മാത്രമാണ് ഇമ്പോർട്ട് ഡ്യൂട്ടി, ആ ഒരു രീതിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂറോപ്പും അതുപോലെ തന്നെ മറ്റ് ചില ഏഷ്യൻ രാജ്യങ്ങളൊക്കെ നേരിടുന്ന പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈവൻ അമേരിക്കയിൽ വരെ ആ ഒരു പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ചൈനീസ് വാഹന നിർമ്മാതാക്കളുടെ കടന്നുകയറ്റം അവരുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പണ്ട് ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള മെയിൻ്റനൻസ് കോസ്റ്റ് കുറഞ്ഞ ജാപ്പനീസ് കാർ വന്നപ്പോൾ ഡിട്രോയിറ്റിനൊക്കെ സംഭവിച്ചൊരു പതനം നമുക്കറിയാം. നല്ല രീതിക്ക് പവർഫുൾ ആയിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ പവർഫുള്ളായ വാഹനങ്ങൾ നിർമ്മിക്കുന്ന അമേരിക്കൻ ബ്രാൻഡുകളെല്ലാം ഭയങ്കരമായിട്ട് താഴത്തേക്ക് പോയി. അതാണ് ഡിട്രോയിറ്റിന് സംഭവിച്ചത്. അതുപോലെ തന്നെ ചൈനീസ് ബ്രാൻഡുകളുടെ ഒരു ഇൻവാൻഷൻ തീർച്ചയായിട്ടും ലോകത്തുണ്ടായിരിക്കും. അതിനെ തടയുക എന്നുള്ള രീതിക്ക്. അത് മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഇത്രയും വലിയൊരു രാജ്യം, 32,87,263 സ്ക്വയർ കിലോമീറ്ററോളം ഇത്രയും വലിയൊരു രാജ്യം, അതായത് ലോകത്തിൽ തന്നെ രാജ്യങ്ങളുടെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴാമത്തെ വലിയ രാജ്യമായിട്ടുള്ള ഇന്ത്യ പ്രാക്ടിക്കലിയാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നതോടുകൂടി ഇന്ത്യൻ നിർമ്മിത വാഹനം അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള വാഹന നിർമ്മാതാക്കൾക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. കാരണം ഈ $30,000 എന്ന് പറയുന്നത് ഇന്ത്യൻ കറൻസിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 31 ലക്ഷം രൂപയായിരിക്കും വരുന്നത്. അത് എങ്ങനെ നോക്കിയാലും റോഡ് ടാക്സ് ഒക്കെ കഴിഞ്ഞ് ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഒരു 35 ലക്ഷം രൂപയ്ക്കുള്ളിലായിരിക്കും വരുന്നത്. ഇപ്പം മഹീന്ദ്രയുടെ XEV 9e തന്നെ അവിടെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ആയിട്ടുള്ള മോഡൽ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് വിലയുള്ള വാഹനം അവരുടെ ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ ഈ ഒരു വാഹനമാണ് ഇപ്പോൾ. ഇനി വരാൻ പോകുന്നുണ്ട് കുറേ വാഹനങ്ങൾ. ഈ വാഹനത്തിന് ഏകദേശം ഒരു 32 ലക്ഷം രൂപയൊക്കെയാണ് ഓൺ റോഡ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത്തരം വാഹനങ്ങൾ ഒരിക്കലും, ഇനിയിപ്പോൾ ടാറ്റയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ വരാൻ പോകുന്ന സിയറ മികച്ചൊരു വാഹനമാണ്. ഈ വാഹനങ്ങളെല്ലാം ഒരു 30, 32 ലക്ഷം, 35 ലക്ഷത്തിനുള്ളിലായിരിക്കും കാര്യങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന വാഹനങ്ങളൊക്കെ, അതായത് ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചിട്ട് ഇന്ത്യയിലേക്ക് വരുന്ന 8,000 യൂണിറ്റ് ഉണ്ടല്ലോ, അത്തരം വാഹനങ്ങളൊന്നും ഇവർക്കൊരു കോമ്പറ്റീഷൻ ആവില്ല. പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങൾക്കായിരിക്കും കോമ്പറ്റീഷൻ വരുന്നത്. ഇനി ടെസ്ലയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 21 ലക്ഷം രൂപയ്ക്ക് ടെസ്ലയുടെ ഒരു കാറും ഇന്ത്യയിൽ വരാൻ പോകുന്നില്ല തീർച്ചയാണ്. ഇനി ഇന്ത്യക്ക് വേണ്ടി തന്നെ സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും ഒരു ഒരു കേസ് സ്റ്റഡിയൊക്കെ നടത്തി അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് സ്റ്റഡിയൊക്കെ നടത്തിയിട്ട് ഒരു വാഹനത്തെ അവർ ലോക്കലി ഇന്ത്യയിൽ ഉണ്ടാക്കിയാൽ അങ്ങനെ വരാം, തീർച്ചയാണ്. കാരണം മാർക്കറ്റ് നല്ല രീതിക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റ് ആയിട്ടുള്ള വാഹനങ്ങളെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത്, ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രീമിയം ആയിട്ടുള്ള വാഹനങ്ങൾ വില കൂടുമ്പോഴത്തേക്കും അത് മാസ് മാർക്കറ്റിൽ എന്തായാലും വിൽക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു SMEC എന്ന് പറയുന്ന ഒരു സ്കീമിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ സർക്കാർ അത്തരത്തിലൊരു ആനുകൂല്യം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല നല്ല കാർ ബ്രാൻഡ്സ് വരട്ടെ. ഈവൻ BYD, അത് മാത്രമല്ല വിൻഫാസ്റ്റ് ഓൾറെഡി ഇന്ത്യയിൽ പ്ലാന്റ്, തൂത്തുക്കുടിയിൽ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഫോർഡൊക്കെ തിരിച്ചു വരും എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ പേഴ്സണലി ഫോർഡ് തിരിച്ചു വരുന്ന കാര്യത്തെക്കുറിച്ച് എനിക്കിപ്പോഴും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പോൾ നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.